ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചുരക്ക ഉണക്ക ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ചുരക്ക ദാ ഇതുപോലെ കഷ്ണാക്കി മുറിച്ചിട്ടുണ്ട്. ഇത്ര വലുപ്പത്തിൽ മുറിക്കണം. ഈ കറി ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ല. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനൊരു പകുതി ചുരക്ക എടുത്തിട്ടേ ഉള്ളൂ. ഒരു വലിയ ഉള്ളി നേരിയതാക്കി മുറിച്ചത്, അത് പകുതി ചുരക്ക എടുത്തത്, അതുകൊണ്ടാണ് ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അപ്പം ഈ വെളിച്ചെണ്ണ ചൂടായാലേക്ക് ഈ വലിയ ഉള്ളി ഇടുന്നുണ്ട്. ഇതൊന്ന് ചെറുങ്ങനെ വഴറ്റുക. ഇത് ഇങ്ങനെ വാടിയിട്ടുണ്ട്. ഈ സമയം പച്ചമുളകും ഇഞ്ചിയും ഇടുക. ഇത് 2 പച്ചമുളക് ചെറുതാക്കി മുറിച്ചത്, അതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും. ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ചെറുങ്ങനെ വഴറ്റുക. ഈ തക്കാളിയൊക്കെ ഒന്ന് വേവണം. ഇങ്ങനെയായാൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഒരു 2 സ്പൂണൊക്കെ ഇടുക. അതായത് ചെറിയ സ്പൂണാണ്. ഉപ്പ് കുറച്ചിട്ടാൽ മതി, ചെമ്മീന്റെ അകത്തും ഉണ്ടാവില്ല. കുറച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇതൊന്ന് വഴറ്റുക. മുറിച്ച ഈ ചൊരക്ക ഇടുക. ഇതിനകത്ത് തേങ്ങേന്റെ രണ്ടാമത്തെ പാൽ ഒഴിക്കുക. അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത്. ഈ പാലിന്റെ അകത്തുനിന്ന് വേണം ഇത് വേവാൻ വേണ്ടിയിട്ട്. ഇത് വേവട്ടെ. പുളി കുറച്ചും കൂടി വേണ്ടുന്നവർക്കാണെങ്കിൽ കുടംപുളി ഇടാനുണ്ടെങ്കിൽ ഇതിന്റെ അകത്തൊരു കഷ്ണം കുടംപുളി ഈ സമയം ഇടണം. ഉണക്ക ചെമ്മീൻ വെള്ളത്തിലിട്ടച്ചത് അത്. ഇതൊന്ന് നല്ലോണം കഴുകിയെടുക്കട്ടെ. ഒരു ചീഞ്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉണക്ക ചെമ്മീൻ ഒന്ന് നല്ലോണം വറുത്തെടുക്കണം. ഇതായിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റി വെക്കാം. ഇത് കൈ കൊണ്ടൊന്ന് പൊടിച്ചിടുകയേ വേണ്ടൂ. ഇത് ആയി തണഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറുപ്പ് കൈ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിക്കാൻ പറ്റും. ഇതിങ്ങനെ കൈ കൊണ്ട് നല്ലോണം പൊടിച്ചാൽ മതി.
ഇങ്ങനെ വേണ്ടത്. ഇത് വെന്തിട്ടുണ്ട്, ഒന്നും കൂടി വേവാനുണ്ട്. അതിന് മുന്നേ കുറച്ച് പുളിവെള്ളം, നിങ്ങൾക്ക് കുടംപുളി ഇടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആ സമയം ഇത് വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി വേവാനുണ്ട്, ചെറുങ്ങനെ വേവാനുണ്ട്, അതും കൂടി വേവട്ടെ. ഇതൊന്നും കൂടി കട്ടി ആയിക്കോട്ടെ. ആദ്യത്തെ പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിളയ്ക്കാനൊന്നും പറ്റൂല. അപ്പം പിന്നെ അത് ലൂസായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അത് നല്ലോണം കട്ടിയായി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റത്തെ പാൽ ഒഴിക്കുക. ഇത് വറ്റിയിട്ടുണ്ട്. ഇനി അധികം വറ്റിക്കണ്ട. എന്താ വെച്ചാൽ ഈ ചട്ടി നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഒന്ന് വറ്റൂ. അപ്പം ഇനി ഈ സമയത്ത് ഫസ്റ്റത്തെ പാലിലേക്ക് ഒഴിക്കുക, ഇളക്കുക. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. ഇനി ഈ ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുന്നേ ഈ ചെമ്മീൻ പൊടിച്ചതില്ലേ, ഇത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് വേഗം ഫ്ലെയിം ഓഫ് ആക്കുക. ഇതൊന്ന് ഇളക്കുക. ഈ സമയം ഉപ്പ് നോക്കി നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടണം. കുറച്ച് കുറവ്, ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇളക്കുക. ഇനി ഇതിലൊരു വറവിടണം. അതിന് നേരത്തെ പൊരിച്ചിട്ടില്ലേ ആ വെളിച്ചെണ്ണ, അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ജാസ്തി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് കടുക് ഇടുക. പിന്നെ ഒരു 4 ചെറിയ ഉള്ളിയിട്ട് കുറച്ച് കറിവേപ്പിലയും 2 കായമുളകും ഇതും കൂടി വറവിലേക്ക് ഇടുക. ഇതൊന്ന് പൊട്ടട്ടെ. ഇനി ഇത് ഓഫാക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഇത് എത്രയേ വേണ്ടൂ അതും ഇടുക. കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത് നോക്കി വയ്ക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.